ഓം ശാന്തി. ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾ ഒരു ബാബയുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോകൂ എങ്കിൽ നിങ്ങളുടെ ഉത്തരവാദിത്വം ബാബയ്ക്കായിരിക്കും. ബാബയുടെ നിർദ്ദേശമാണ് നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും എന്നെ ഓർമ്മിക്കൂ. ചോദ്യം: നല്ല ഗുണവാന്മാരായിട്ടുള്ള കുട്ടികളുടെ ലക്ഷണങ്ങൾ എന്തെല്ലാമായിരിക്കും? നല്ല ഗുണവാന്മാരായിട്ടുള്ള കുട്ടികൾ മുള്ളുകളെ പുഷ്പമാക്കി മാറ്റുന്ന സേവനം ചെയ്യും. അവർ ആരെയും മുള്ളുകൊണ്ട് കുത്തി മുറിവേൽപ്പിക്കില്ല. ഒരിക്കലും പരസ്പരം വഴക്കടിക്കില്ല. ആർക്കും ദുഃഖം കൊടുക്കില്ല. ദുഃഖം നൽകുന്നത് മുള്ളുകൊണ്ട് കുത്തി മുറിവേൽപ്പിക്കലാണ്. ഓരോരുത്തർക്കും അവരവരുടേതായ നിശ്ചയബുദ്ധിയുണ്ട്. ബാബ മനസ്സിലാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. ശിവ് ബാബ ഇദ്ദേഹത്തിലൂടെ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എപ്പോഴും മനസ്സിലാക്കണം. നിങ്ങൾ അരക്കൽപ്പം ആസുരി നിർദ്ദേശങ്ങൾ അനുസരിച്ച് ജീവിച്ചു പോന്നു. ഇപ്പോൾ നമ്മൾ ഈശ്വരീയ നിർദ്ദേശമനുസരിച്ച് മുന്നേറുന്നതിലൂടെ നമ്മുടെ തോണി മറുകരയിലെത്തും എന്ന നിശ്ചയം വേണം. ബാബ പറയുന്നു, എൻ്റെ നിർദ്ദേശമനുസരിച്ച് ജീവിച്ചാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം എനിക്കാണ്. ബ്രഹ്മാവിലൂടെ എന്തെല്ലാം സംഭവിക്കുന്നുവോ ആ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്തം എനിക്കാണ്. അത് ഞാൻ ശരിപ്പെടുത്തും. നിങ്ങൾ കേവലം എൻ്റെ നിർദ്ദേശമനുസരിക്കൂ. കുറച്ച് ജ്ഞാനം മനസ്സിലാക്കി കഴിഞ്ഞാൽ ദേഹാഭിമാനമുണ്ടാകുന്നു. യോഗവും വളരെ കുറവാണ്. ബ്രഹ്മ ബാബ സർവരുടെയും ഗ്രേറ്റ് ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണ്. ശിവ് ബാബയും പ്രജാപിതാ ബ്രഹ്മാവും ആത്മാക്കളുടെ പിതാവും സർവ്വ മനുഷ്യരുടെ പിതാവുമാണ്. ഈ പോയിന്റ് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കി കൊടുക്കേണ്ടതാണ്. ബ്രഹ്മ ബാബ പറയുന്നു, ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിലും സാരമില്ല, ശിവ് ബാബയാണ് പറഞ്ഞു തരുന്നതെന്ന് എപ്പോഴും മനസ്സിലാക്കൂ. ശിവ് ബാബ നിർദ്ദേശം അനുസരിച്ച് മുന്നേറൂ. നേരിട്ട് ഈശ്വരൻ വന്ന് നിർദ്ദേശങ്ങൾ നൽകുകയാണ്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യൂ. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം ബാബയ്ക്കാണ്. കുറവുകൾ ധാരാളം പേരിലുണ്ട്. പൂർണ്ണമായും യോഗമുണ്ടാകുമ്പോഴാണ് വികർമ്മങ്ങൾ വിനാശമാകുന്നത്. വിശ്വത്തിൻ്റെ അധികാരിയാവുക എന്നത് ചിറ്റമ്മയുടെ വീട്ടിലേക്ക് പോകുന്നത് പോലെ അത്ര എളുപ്പമല്ല. ബാബ കാണുന്നുണ്ട്, മായ ഒറ്റയടിക്ക് മൂക്കിന് പിടിച്ച് അഴുക്കുചാലിലേക്ക് തള്ളിയിടുന്നു. ബാബയുടെ ഓർമ്മയിൽ വളരെ സന്തോഷത്തോടെ പ്രസന്നമായിരിക്കണം. നമ്മുടെ മുന്നിൽ തന്നെ ലക്ഷ്യമുണ്ട്. നമ്മൾ ഈ ലക്ഷ്മി നാരായണനായിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാര്യം മറന്നു പോകുമ്പോൾ സന്തോഷം നഷ്ടമാകുന്നു. പുതിയ ലോകത്തിൽ ആദി സനാതന ദേവീ ദേവതകളുടെ രാജ്യമായിരുന്നു. ഇപ്പോൾ പഴയ ലോകം ഇരുമ്പ് യുഗമാണ്. അത് സുഖധാമവും ഇത് ദുഃഖധാമവുമാണ്. ഭാരതം സുവർണ യുഗമായിരുന്നപ്പോൾ ദേവതകളുടെ രാജ്യമായിരുന്നു. മറ്റുള്ളവർ ചോദിക്കാറുണ്ട്, ഇവരുടെ രാജ്യമായിരുന്നുവെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? ഈ ജ്ഞാനം വളരെ അത്ഭുതകരമാണ്. ധാരണയ്ക്കുള്ള പോയിന്റ് ഒന്ന്, ഒരു ബാബയുടെ ഓർമ്മയിലൂടെ വളരെ സ്നേഹിയായി മാറണം. നടക്കുമ്പോഴും ചുറ്റിക്കറങ്ങുമ്പോഴും കർമ്മം ചെയ്യുമ്പോഴും ബാബയുടെ ഓർമ്മയിലിരിക്കാൻ അഭ്യസിക്കണം. ബാബയുടെ ഓർമ്മയിലും സന്തോഷത്തിലും പ്രസന്നമായി ഇരിക്കണം.
അടുത്ത പോയിന്റ്, ഓരോ ചുവടിലും ഈശ്വരീയ നിർദ്ദേശമനുസരിച്ച് ഓരോ കർമ്മവും ചെയ്യണം. തൻ്റെ ദേഹാഭിമാനത്തിൻ്റെ ലഹരി കാണിക്കരുത്. തലകീഴായ ഒരു കർമ്മവും ചെയ്യരുത്. സംശയമുണ്ടാകരുത്. വരദാനം: സാധാരണ കർമ്മം ചെയ്തുകൊണ്ടും ഉയർന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന സദാ ഡബിൾ ലൈറ്റായി ഭവിക്കൂ. എങ്ങനെയാണോ ബാബ സാധാരണ ശരീരം എടുത്ത് താങ്കളെപ്പോലെ തന്നെ സംസാരിക്കുകയും നടക്കുകയും ചെയ്യുകയും നടക്കു നടക്കുകയുമൊക്കെ ചെയ്യുകയും ഒപ്പം ഉയർന്ന സ്ഥിതിയിലിരുന്നു കൊണ്ട് സാധാരണ കർമ്മങ്ങൾ ചെയ്യുന്നത്, അതുപോലെ തന്നെ താങ്കൾ കുട്ടികളും സദാ ഉയർന്ന അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് എല്ലാ കർമ്മങ്ങളും ചെയ്യൂ. എന്നാൽ ഞാൻ ശ്രേഷ്ഠ കർമ്മങ്ങൾ ചെയ്യാനായി അവതരിതമായിരിക്കുന്നു എന്ന ഓർമ്മ സദാ ഉണ്ടായിരിക്കണം. അപ്പോൾ സാധാരണ കർമ്മങ്ങൾ അലൗകിക കർമ്മങ്ങളായി പരിവർത്തനപ്പെടാൻ ആരംഭിക്കും. സ്ലോഗൻ: ആത്മീയ ദൃഷ്ടി, വൃത്തി എന്നിവ അഭ്യസിക്കുന്നവർക്ക് പവിത്രത സഹജമായി ധാരണ ചെയ്യാൻ സാധിക്കുന്നു. അച്ഛാ, ഓം ശാന്തി.